കൂട്ടുകാരെ, ഇന്ന് നമുക്ക് കൊഞ്ചും മുരിങ്ങയ്ക്കയും കൊണ്ടൊരു തേങ്ങ അരച്ചിട്ടൊരു കറി വെക്കാം. അപ്പോൾ അതിന് നമ്മൾ അര കിലോ കൊഞ്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കൊഞ്ചിൻ്റെ ആ കുടലെല്ലാം വൃത്തിയാക്കിയിട്ട് ഇത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്, ഒരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക്, ആവശ്യത്തിന് കറിവേപ്പില, ഒരു തക്കാളി. അപ്പോൾ ഇത് ഇത്രയും നമുക്കൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. അങ്ങനെ ദേ മാങ്ങയും പച്ചമുളകും തക്കാളിയും മുരിങ്ങയ്ക്കയും എല്ലാം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കാനുള്ളത് എടുക്കാം. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സ്പൂണിന് ഒരു രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി എടുക്കുന്നുണ്ട് കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അരമുറി സവാളയും കൂടി ഇതിലേക്ക് അരിഞ്ഞിടുക. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ ഒരു അഞ്ചാറോ കൊച്ചുള്ളി അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ഞാൻ ഇടുന്നില്ല. സാധാരണ ഞാൻ മല്ലിപ്പൊടി ഉപയോഗിക്കാറുണ്ട്, പക്ഷേ ഇന്ന് മല്ലിപ്പൊടി ഇടുന്നില്ല കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്ത് അത് അരയാൻ വേണ്ടിയിട്ട് വെള്ളവും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അങ്ങനെ ദേ നമ്മൾ അരച്ചിട്ട് വന്നിട്ടുണ്ട്. ദേ അരപ്പെല്ലാം നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ചൂടാക്കാൻ വെക്കാം. ഇതേ അങ്ങനെ നമ്മുടെ ചട്ടി അടുപ്പത്ത് വെച്ച് ഇപ്പം ചൂടാവും കേട്ടോ. അതേ ചട്ടി ചൂടായി. ഇതിലേക്ക് നല്ല വെളിച്ചെണ്ണ, ആട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേ. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇപ്പം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അരപ്പൊഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ മുരിങ്ങയ്ക്ക ഇതൊക്കെ വേവാനുള്ള ആവശ്യത്തിന് ഈ അരപ്പിന്റെ വെള്ളം തന്നെ നമ്മൾ മിക്സിയിലെ ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം മുരിങ്ങയ്ക്കയും നമ്മുടെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ അതിൽ കിടന്ന് വേവും. അപ്പം ഇത് ജാറ് കഴുകി വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. അപ്പൊ ഇതിനെ ഒന്ന് തിളച്ച് വരുമ്പോൾ വേണം നമുക്ക് മുരിങ്ങയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പൊ ആ മുരിങ്ങയ്ക്കയെല്ലാം ഒന്ന് തിളച്ചിട്ട് വേണം നമ്മുടെ കൊഞ്ചിട്ട് കൊടുക്കാൻ. പണ്ട് ഞാനാണെങ്കിൽ വെക്കേഷൻ സമയത്തൊക്കെ എനിക്ക് കൊല്ലത്ത് എനിക്ക് അപ്പച്ചിയുണ്ട് കേട്ടോ, പ്രസന്ന എന്ന പേര്. അപ്പം അപ്പച്ചിയുടെ വീട്ടിൽ പോകുമ്പോൾ അപ്പച്ചി ഇതേപോലുള്ള കറികളൊക്കെ എനിക്ക് ഉണ്ടാക്കി തരുമായിരുന്നു. പിന്നെ അതേപോലെ തന്നെ അവർക്ക് ഹോട്ടലുണ്ടായിരുന്നു, ഹോട്ടൽ ആരാമോ. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഞണ്ടൊക്കെ കിട്ടുമ്പോഴത്തേക്കും മിക്ക ദിവസങ്ങളിലും ഓടുന്ന ഞണ്ടൊക്കെ ആയിരിക്കും. അപ്പൊ അതൊക്കെ ഇത് വെക്കുമ്പോൾ എനിക്ക് എൻ്റെ അപ്പച്ചിയെ ഓർമ്മ വരുന്നത് കേട്ടോ. അപ്പച്ചിയുടെ പേര് പ്രസന്ന എന്നാ. ഇതേ നമ്മുടെ മീൻകറിയുടെ സൈഡൊക്കെ ദേ ഇങ്ങനെ പതച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം തിളയ്ക്കുന്നതായിരിക്കും. ദേ സൈഡിലൊക്കെ കുമിള പൊട്ടുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മളെ വീട്ടിൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് മനസ്സിനൊരു സംതൃപ്തി, നല്ല വൃത്തിയായിട്ട് നല്ല ശുദ്ധമായിട്ടുള്ള ഭക്ഷണം കഴിക്കാന്നുള്ള ഒരു ഫീലാണ് അല്ലേ? പിന്നെ വല്ലപ്പോഴും പോയി ഹോട്ടൽ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. കുട്ടികൾക്കെല്ലാം പൊതുവേ എപ്പോഴും നമ്മളൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡ് കഴിക്കുമ്പോൾ അവർക്കൊരു എന്താ പറയുന്ന അത്ര ഇഷ്ടമില്ലായ്മയാണ്. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാം, നമ്മൾ വെറൈറ്റി ഫുഡുകൾ ഒരുപാട് പാടില്ലാത്തതും കുറച്ച് സാധനങ്ങൾ ഇട്ട് ഉണ്ടാക്കുന്നത് അവർക്ക് കൊടുക്കുമ്പോഴത്തേക്ക് അവർക്ക് ആ ഒരു ആ ഫുഡിനോടുള്ള സ്ഥിരമായിട്ട് കഴിക്കുന്നതിനോടുള്ള ഒരു ഇഷ്ടക്കേടങ്ങ് മാറും. അപ്പം ദേ ഇതിനകത്ത് ഇങ്ങനെ ദേ തിള വരുന്നുണ്ട്. അന്നേരം നമുക്കിനി ഈ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ മുരിങ്ങയ്ക്കയും തക്കാളിയും പച്ചമുളകും മാങ്ങയും എല്ലാം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം.
അപ്പൊ ദേ നമ്മള് ഇതെല്ലാം ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒരു അഞ്ച് മിനിറ്റ് കിടന്നൊന്ന് തിളക്കട്ടെ. അതിനുശേഷം നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. അപ്പൊ ദേ നമ്മുടെ മാങ്ങയും തക്കാളിയൊക്കെ ഒരു വേവാൻ തുടങ്ങിയിട്ടുണ്ട് മുരിങ്ങയ്ക്കൊക്കെ. ഇതിലേക്ക് നമുക്കിനി കൊഞ്ചും കൂടെ ഇട്ട് കൊടുക്കാം. കൊഞ്ച് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ആ രണ്ട് ഭാഗത്തും ഉണ്ട് അതിൻ്റെ കുടൽ പോലത്തെ സാധനം. അതെടുത്ത് വൃത്തിയാക്കിയിട്ട് വേണം എല്ലാവരും ഉപയോഗിക്കാൻ കേട്ടോ. അപ്പൊ നമുക്ക് രണ്ടുപേരും പാട്ടൊന്നായാലോ? തമ്പുരു കുളിർച്ചൂടിയോ തളിരങ്കുലി തൊടുമ്പോൾ, തമ്പുരു കുളിർ ചൂടിയോ തളിരങ്കുലി തൊടുമ്പോൾ, താമര തൻ തണ്ട് പോ കോമളമാം പാണികൾ. അപ്പൊ കൂട്ടുകാരെ, നിങ്ങളുടെയൊക്കെ അതിമനോഹരമായ വളയിട്ട കൈ വെച്ചിട്ട് എല്ലാവർക്കും നല്ല, അതായത് നല്ല ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് കഴിക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കത്തില്ലേ? അപ്പൊ എല്ലാവരും നമ്മുടെ ഈ കൊഞ്ച് കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടിട്ടില്ല. നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒരു അര ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇടണേ. അപ്പൊ ദേ ഈ കൊഞ്ച് മുരിങ്ങയ്ക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ടേസ്റ്റാണ്. നമുക്കിനി ഇത് ആദ്യമേ കടു വറുത്തത് കൊണ്ട് ഇച്ചിരി മുളകും കറിവേപ്പിലയും മാത്രം ഒന്ന് താളിച്ചും കൂടെ ഒഴിക്കാം കേട്ടോ. അപ്പൊ ദേ ഉള്ളി മുളകും കറിവേപ്പിലയും മാത്രം നമ്മൾ എണ്ണയിൽ വെളിച്ചെണ്ണയിൽ താളിച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് താളിച്ചങ്ങ് ഒഴിക്കാം. പിന്നെ അതേപോലെ തന്നെ ഭയങ്കര ടേസ്റ്റാട്ടോ ഈ കറിക്ക്, പറയാൻ പറ്റത്തില്ല, പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല സ്വാദാ. ഇവിടെ ഇപ്പം ഭയങ്കര ചൂടാ കേട്ടോ, ഒമാനിൽ നല്ല ചൂടാ. ഇനിയിപ്പോൾ രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് നല്ല മഴയൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ കൂട്ടുകാരും മറക്കാതെ നമ്മുടെ ചാനൽ കാണണം കേട്ടോ. അപ്പൊ ദേ രുചിയേറിയ നമ്മുടെ മുരിങ്ങയ്ക്ക കൊഞ്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.